ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 സിലബസ് പ്രകാരമുള്ള അഞ്ചാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യം ഏതാണ്? തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. തപാൽ സംവിധാനം അഥവാ അഞ്ചൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യം ഏതാണ്? തിരുവിതാംകൂർ. തപാൽ സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് അഞ്ചൽ സംവിധാനം. ഇത് നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവിതാംകൂറിൽ. 1888-ൽ കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂറിലാണ്. വഞ്ചി ഭൂപതി എന്നറിയപ്പെട്ടിരുന്ന രാജാക്കന്മാർ ആരാണ്? തിരുവിതാംകൂർ രാജാക്കന്മാർ. തിരുവിതാംകൂർ രാജാക്കന്മാരാണ് വഞ്ചി ഭൂപതി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ശ്രീ പത്മനാഭദാസന്മാർ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? അതും തിരുവിതാംകൂർ രാജാക്കന്മാർ തന്നെയാണ്. ശ്രീ പത്മനാഭദാസന്മാർ എന്നറിയപ്പെട്ടിരുന്നതും തിരുവിതാംകൂർ രാജാക്കന്മാർ തന്നെയാണ്. തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ദളവ അല്ലെങ്കിൽ ദിവാൻ. തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്ന പേര് ദളവ അല്ലെങ്കിൽ ദിവാൻ എന്നീ പേരുകളിലാണ്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേര് എന്താണ്? തൃപ്പാപ്പൂർ സ്വരൂപം. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേര് തൃപ്പാപ്പൂർ സ്വരൂപം എന്നായിരുന്നു. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേരെന്തായിരുന്നു? തൃപ്പാപ്പൂർ സ്വരൂപം എന്നായിരുന്നു. വേണാടിൻ്റെ പഴയ പേര് ചിറവ സ്വരൂപം എന്നായിരുന്നു. കൊച്ചിയുടെ പഴയ പേര് പെരുമ്പടപ്പ് സ്വരൂപം. കോഴിക്കോടിൻ്റെ പഴയ പേര് നെടിയിരുപ്പ് സ്വരൂപം. കോലത്തുനാടിൻ്റെ പഴയ പേര് കോല സ്വരൂപം. കൊട്ടാരക്കരയുടെ പഴയ പേര് ഇളയിടത്ത് സ്വരൂപം എന്നിങ്ങനെയായിരുന്നു. അപ്പോൾ പഴയ രാജവംശങ്ങളും അവയുടെ പഴയ പേരുമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. തിരുവിതാംകൂറിൻ്റെ പഴയ പേര് തൃപ്പാപ്പൂർ സ്വരൂപം എന്നായിരുന്നു. വേണാടിൻ്റെ പഴയ പേര് ചിറവ സ്വരൂപം എന്നായിരുന്നു. കൊച്ചിയുടെ പഴയ പേര് പെരുമ്പടപ്പ് സ്വരൂപം എന്നായിരുന്നു. കോഴിക്കോടിൻ്റെ പഴയ പേര് നെടിയിരിപ്പ് സ്വരൂപം എന്നായിരുന്നു. കോലത്തുനാടിൻ്റെ പഴയ പേര് കോല സ്വരൂപം. കൊട്ടാരക്കരയുടെ പഴയ പേര് ഇളയിടത്ത് സ്വരൂപം എന്നിങ്ങനെയായിരുന്നു. തിരുവിതാംകൂറിൻ്റെ ദേശീയഗാനം എന്താണ്? വഞ്ചീഷമംഗളം. തിരുവിതാംകൂറിൻ്റെ ദേശീയഗാനം വഞ്ചീഷമംഗളമാണ്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നം എന്തായിരുന്നു? ശംഖ്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നം ശംഖായിരുന്നു. തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെട്ടിരുന്നത് നാഞ്ചിനാടാണ്. തിരുവിതാംകൂറിൻ്റെ നെല്ലറ നാഞ്ചിനാടാണ്. തിരുവിതാംകൂറിൻ്റെ പട്ടാളം അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? നായർ ബ്രിഗേഡ്. തിരുവിതാംകൂറിൻ്റെ പട്ടാളം അറിയപ്പെട്ടിരുന്നത് നായർ ബ്രിഗേഡ് എന്ന പേരിലാണ്.
തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ഏതാണ്? ചട്ടവരി ഓലകൾ. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ചട്ടവരി ഓലകളാണ്. ഈ ചട്ടവരി ഓലകൾ തയ്യാറാക്കിയത് കേണൽ മൺറോയാണ്. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം ഏതാണ്? തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം മൈസൂറും ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം തിരുവിതാംകൂറുമാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി, ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ, ആധുനിക അശോകൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്നത് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി അല്ലെങ്കിൽ സ്ഥാപകൻ, ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ, ആധുനിക അശോകൻ എന്നെല്ലാം അറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം എന്നു മുതൽ എന്ന് വരെയാണ്? 1729 മുതൽ 1758 വരെ. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം 1729 മുതൽ 1758 വരെയാണ്. ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ സ്വീകരിച്ച സ്ഥാനപ്പേരെന്താണ്? ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേരാണ് മാർത്താണ്ഡവർമ്മ സ്വീകരിച്ചത്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? കൽക്കുളം അല്ലെങ്കിൽ പത്മനാഭപുരം. ഈ കൽക്കുളം ഇപ്പോൾ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയുടെ ഭാഗമാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം കൽക്കുളത്താണ്. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവ് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതായത് പാശ്ചാത്യ ശക്തിയാണ്, ഡച്ചുകാരെയാണ്. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം എവിടെയായിരുന്നു? കൽക്കുളമാണ്. അതുപോലെ മാർത്താണ്ഡവർമ്മയ്ക്ക് വ്യാപാര തലസ്ഥാനം വേറെ ഉണ്ടായിരുന്നു, അത് മാവേലിക്കരയുമാണ്. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം കൽക്കുളവും വ്യാപാര തലസ്ഥാനം മാവേലിക്കരയുമായിരുന്നു. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്നതെന്നാണ്? 1741 ഓഗസ്റ്റ് 10-ന്. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-നാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരാണ്?
ക്യാപ്റ്റൻ ഡിലനോയ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ക്യാപ്റ്റൻ ഡിലനോയിയാണ്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടത് ആരാണ്? ക്യാപ്റ്റൻ ഡിലനോയ്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടത് ഡിലനോയിയാണ്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയതെന്നാണ്? 1750 ജനുവരി 3-ന്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-നാണ്. 1766-ൽ രണ്ടാം തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരി ആരാണ്? ധർമ്മരാജയാണ്. 1766-ൽ രണ്ടാം തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരി ധർമ്മരാജയാണ്. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം അഥവാ ബജറ്റ് കൊണ്ടുവന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം അഥവാ ബജറ്റ് കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ സമ്പത്ത് വ്യവസ്ഥ സുസ്ഥിരമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ അശോകൻ എന്നറിയപ്പെട്ടത് ആരാണ്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ അശോകൻ എന്നറിയപ്പെട്ടത് മാർത്താണ്ഡവർമ്മയാണ്. എന്നാൽ കേരളത്തിൻ്റെ അശോകൻ എന്നറിയപ്പെട്ടത് ആരാണ്? വിക്രമാദിത്യ വരഗുണനാണ്. കേരളത്തിൻ്റെ അശോകൻ എന്നറിയപ്പെട്ടത് വിക്രമാദിത്യ വരഗുണനാണ്. ദക്ഷിണേന്ത്യയുടെ അശോകൻ എന്നറിയപ്പെട്ടത് ആരാണ്? അമോഘവർഷൻ. ദക്ഷിണേന്ത്യയുടെ അശോകൻ എന്നറിയപ്പെട്ടത് അമോഘവർഷനാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങിൻ്റെ പേരെന്താണ്? ഹിരണ്യഗർഭം എന്നാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഈ ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതം അറിയപ്പെടുന്നത് പഞ്ചഗവ്യം എന്ന പേരിലാണ്. രാജ്യവിസ്തൃതി വർദ്ധിപ്പിച്ച് തിരുവിതാംകൂറിനെ ഒരു സാമ്രാജ്യമാക്കി വളർത്തിയതാരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന പേരിൽ ചെറിയൊരു നാട്ടുരാജ്യമായിരുന്നത് വിസ്തൃതി വർദ്ധിപ്പിച്ച് തിരുവിതാംകൂർ എന്നൊരു സാമ്രാജ്യമാക്കി മാറ്റിയത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതുകൊണ്ടാണ് ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നൊക്കെ ഇദ്ദേഹത്തെ വിളിക്കുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടി ഏതാണ്? വേണാട് ഉടമ്പടി. നടന്ന വർഷം 1723-ലാണ്. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമുമാണ് ഈ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടി ഏതാണ്? വേണാട് ഉടമ്പടി. നടന്ന വർഷം 1723. ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയ ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ നടത്തിയ ഈ ഭൂസർവേ അറിയപ്പെടുന്ന പേരെന്താണ്? കണ്ടെഴുത്ത് എന്നാണ്. മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന ഈ ഭൂസർവേ അറിയപ്പെട്ടത് കണ്ടെഴുത്ത് എന്നാണ്.
ഇതുപോലെ ശക്തൻ തമ്പുരാൻ നടപ്പിലാക്കിയൊരു ഭൂസർവേ ഉണ്ട്. അതറിയപ്പെടുന്നത് കേട്ടെഴുത്ത് എന്ന പേരിലാണ്. ശക്തൻ തമ്പുരാൻ നടപ്പിലാക്കിയ ഭൂസർവേയാണ് കേട്ടെഴുത്ത്. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിക്കുകയും ഉദയഗിരി കോട്ട പുതുക്കി പണിയുകയും ചെയ്ത ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിക്കുകയും ഉദയഗിരി കോട്ട പുതുക്കി പണിയുകയും ചെയ്ത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിത ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിക്കുകയും മ്യൂറൽ പെയിൻറ്റിങ് വരപ്പിക്കുകയും ചെയ്തത് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിക്കുകയും മ്യൂറൽ പെയിൻറ്റിങ് വരപ്പിക്കുകയും ചെയ്തത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? പൊന്മന അണയും പുത്തൻ അണയും. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകളാണ് പൊന്മന അണയും പുത്തൻ അണയും. അതിർത്തിയിൽ ചൗക്കകൾ. ചൗക്കകൾ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കറിയാം. ചെക്ക് പോസ്റ്റ് കണ്ടില്ലേ, നമ്മുടെ വാളയാർ ചെക്ക് പോസ്റ്റൊക്കെ. അപ്പോൾ അതുപോലെ അതിർത്തിയിൽ ചൗക്കകൾ അന്നറിയപ്പെട്ടിരുന്ന ചൗക്കകളാണ്, ഇപ്പോഴാണ് അതിൻ്റെ പേര് ചെക്ക് പോസ്റ്റ് എന്നായി മാറിയത്. ഇത് ആദ്യമായി സ്ഥാപിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതിർത്തിയിൽ ചൗക്കകൾ സ്ഥാപിച്ച ആരാണ്? മാർത്താണ്ഡവർമ്മ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം വളരെ പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളാണ് മുറജപവും ഭദ്രദീപവും. ഇത് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപവും ഭദ്രദീപവും ആരംഭിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്തിരുന്ന എവിടെയാണ്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്തത്. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രി ആരാണ്? രാമയ്യൻ ദളവ. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രി രാമയ്യൻ ദളവയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രസിദ്ധനായ റവന്യൂ മന്ത്രി പള്ളിയാടി മല്ലൻ ശങ്കരനുമാണ്. മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രി ആരാണ്? പള്ളിയാടി മല്ലൻ ശങ്കരൻ. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികൾ ആരൊക്കെയാണ്? രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ എന്നിവരാണ്. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികൾ ആരൊക്കെയാണ്? രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ എന്നിവരാണ്. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം പണികഴിപ്പിച്ച ആരാണ്? മാർത്താണ്ഡവർമ്മ. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം പണികഴിപ്പിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്.
പ്രശസ്തമായ ഗജേന്ദ്രമോക്ഷം ചുവർ ചിത്രം സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം ഏതാണ്? കൃഷ്ണപുരം കൊട്ടാരം. കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് പ്രസിദ്ധമായ ഗജേന്ദ്രമോക്ഷം ചുവർ ചിത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ രൂപീകരിച്ചതാരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ രൂപീകരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ സൈനികർ വിരമിക്കുമ്പോൾ നൽകിയിരുന്ന പെൻഷൻ സമ്പ്രദായം എന്തായിരുന്നു? ഇരയിളി അടിത്തൂൺ. മാർത്താണ്ഡവർമ്മയുടെ സൈനികർ വിരമിക്കുമ്പോൾ നൽകിയിരുന്ന പെൻഷൻ സമ്പ്രദായമാണ് ഇരയിളി അടുത്തൂൺ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടത്തുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 6 വർഷം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടത്തുന്നത് 6 വർഷത്തിലൊരിക്കലാണ്. എന്നാൽ ഈ ഭദ്രദീപം നടത്തുന്നത് വർഷത്തിൽ 2 തവണയുമാണ്. മുറജപം 6 വർഷത്തിലൊരിക്കലും ഭദ്രദീപം നടത്തുന്നത് വർഷത്തിൽ 2 തവണയുമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണനിർവാഹക സമിതി അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? എട്ടര യോഗം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണനിർവാഹക സമിതിയായിരുന്നു എട്ടര യോഗം. എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. മതിലകം രേഖകൾ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. മതിലകം രേഖകൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.